ഞാനിന്ന് നിങ്ങളെ മുമ്പിലേക്ക് വരുന്നത് ഒരു അടിപൊളി പ്രൊഡക്റ്റിനെ പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. 3 വർഷങ്ങൾക്ക് മുമ്പ് എൻ്റെ അനുജൻ്റെ 440ഓളം ലെവൽ ഷുഗറിനെ കൺട്രോൾ ചെയ്ത് അതിൻ്റെ ആഫ്റ്റർ ഇഷ്യൂസായ ഒരുപാട് പ്രശ്നങ്ങൾ, പൊണ്ണത്തടി, ദാഹം, അതുപോലെ തന്നെ അമിതമായ വിശപ്പ്, ഇങ്ങനെ ഒരുപാട് ടെൻഡൻസികൾക്ക് നോർമൽ പരിഹാരം തന്ന് 3 വർഷമായിട്ട് അതിൻ്റെ പ്രയാസങ്ങളൊന്നുമില്ലാതെ ഷുഗറിനെ കൺട്രോൾ ചെയ്ത് കൊണ്ടുപോയ ഒരു വണ്ടർഫുൾ പ്രൊഡക്റ്റിനെ പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. നിങ്ങൾക്കൊക്കെ അറിയാം, ഇന്ന് കമ്പോളത്തിൽ ട്രെൻഡായിക്കൊണ്ടിരിക്കുന്ന ICOFFEE indusviva Health Sciences Private Limited company, Bangalore ആസ്ഥാനമായി Japan basic പ്രൊഡക്റ്റാണ് നമ്മളുടെ ICOFFEE എന്ന് പറയുന്നത്. തീർച്ചയായിട്ടും ഷുഗർ കൊണ്ട് പ്രയാസപ്പെടുന്നവർക്ക് അതിന്